ഇൻസ്റ്റഗ്രാമിൽ ഒരു അടിപൊളി ചീസ് കേക്ക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞപ്പോൾ വീഡിയോ കണ്ടപ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാണ്. ക്രീം ചീസ്, 2 കോഴിമുട്ട, കുറച്ച് പാല്, ഒരു പേക്ക് ബിസ്ക്കറ്റ്, ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ ആദ്യം കോഴിമുട്ടയും പഞ്ചസാരയും മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ എടുക്കുക കേട്ടോ. അതും കൂടെ മിക്സിയിലിട്ട് നല്ലോണം അടിച്ചെടുക്കുക. പിന്നെ ക്രീം ചീസ് ഒരു പാത്രത്തിലെടുത്തിട്ട് ഒരു കുറച്ച് മതി, ഒരു 50 ഗ്രാമോ അല്ലെങ്കിൽ 100 ഗ്രാമൊക്കെ മതിയാവും. അതെടുത്തിട്ട് ഈ പാത്രത്തിലാക്കി അതിലേക്ക് ഈ അടിച്ച് വെച്ച കോഴിമുട്ടൻ്റെ ആ ഒരു ഇതില്ലേ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരു പാക്ക് ബിസ്ക്കറ്റ് ഏതായാലും മതി, ഇന്ന കമ്പനിന്നൊന്നുമില്ല. അത് ക്രഷ് ചെയ്തെടുത്തിട്ട് ഈ ഒരു നമ്മൾ ഏത് പാത്രത്തിലാണോ കേക്ക് ഉണ്ടാക്കാൻ എടുക്കണത് അതിലേക്ക് പരത്തി വെച്ച് കൊടുക്കുക. വേറൊന്നും വിട്ടുപോയി, നമ്മളെ ബട്ടറില്ലേ, ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ഈ ബിസ്ക്കറ്റിലാക്കി കൊടുക്കണം കേട്ടോ. മിക്സ് ചെയ്തിട്ട് വേണം പരത്തി കൊടുക്കാൻ. എന്നിട്ട് നല്ലോണം അമർത്തി വെച്ച് അതിൻ്റെ മേലേക്ക് വേണം ഈ കോഴിമുട്ടൻ്റെയും ചീസിൻ്റെയും മിക്സ് ഒഴിക്കാൻ. എന്നിട്ട് നമ്മൾ സാധാ കേക്കൊക്കെ ആക്കിയെടുക്കും പോലെ പ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിലേക്ക് വെച്ചിട്ട് 30-35 മിനിറ്റ് വേവിച്ചെടുക്കുക കേട്ടോ. creemcheescake ഉണ്ടാക്കാൻ വേറെ എന്തോ ഒരു മോൾഡൊക്കെ ഉണ്ട്, എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാ നമ്മളിങ്ങനത്തെ കേക്കിൻ്റെ പാത്രത്തിലാണ് ഉണ്ടാക്കിയത്. ഇതിനായിട്ടുള്ള എന്തോ ഒരു പാത്രമുണ്ട്, ആ പാത്രത്തിൻ്റെ പേരെനിക്കറിയില്ലേ. അതിലാണെങ്കിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ ഷേപ്പിലിങ്ങനെ എടുക്കാൻ കിട്ടും. ഞാൻ പിന്നെ അതില്ലാത്തതുകൊണ്ട് കോരി തിന്നാൻ വിചാരിച്ചു. പിന്നെ ഇത് സത്യം പറയാലോ തലക്ക് പിടിക്കും, മസ്താകാന്നറിയലില്ലേ നമ്മൾ, അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഞങ്ങൾ ചൂടോടെ തിന്നപ്പോൾ അങ്ങനെ ചൂടല്ല, കുറച്ച് ചൂടാറിയാണ്, പക്ഷേ തലക്ക് പിടിച്ചിട്ട് മക്കൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ആദ്യത്തെ ഒരു സ്പൂൺ, ഒന്ന് രണ്ട് സ്പൂണൊക്കെ ഇവർ നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് തിന്ന്. പക്ഷേങ്കിൽ പിന്നെ ആരും, ഞാനും തിന്നില്ല, മക്കളാരും തിന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ച്. രാവിലെ തണുപ്പായിട്ട് തിന്നപ്പോൾ വലിയ സീനില്ല, പക്ഷേങ്കിൽ ആ ബിസ്ക്കറ്റിൻ്റെ ഭാഗമുണ്ടല്ലോ അത് ഞങ്ങൾ ഒഴിവാക്കിട്ടോ. തലക്ക് പിടിക്കുക, സത്യം പറയാം, തലക്ക് എന്തോ നമ്മൾ കുറേ പായസമൊക്കെ ഇങ്ങനെ കുടിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു തലക്കൊരു ഇത് വരൂലേ, അതേപോലെ ഇത് തലക്ക് പിടിക്കുക. ആദ്യമായിട്ട് ഒരു സാധനം ഉണ്ടാക്കിയിട്ട് തിന്നാതെ ഇങ്ങനെ വെക്കണ.
ബിസ്ക്കറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അമ്മച്ചി എന്തിനാ ബിസ്ക്കറ്റ് ഇട്ടേ?
ബിസ്ക്കറ്റ് ഇട്ടിട്ടാ ഇഷ്ടമാഞ്ഞ്?
ആ.
നമുക്ക് അടുത്ത പ്രാവശ്യം ബിസ്ക്കറ്റ് ഒഴിവാക്കി ഉണ്ടാക്കാം. ഇതുണ്ടോ, ഇതാണ് അവസ്ഥ. അതിൻ്റെ മേലത്തെ ക്രീം മാത്രം, ചീസിൻ്റെ ആ ഒരു സംഭവമില്ല, അത് മാത്രം കോരി തിന്ന്. ഈ സൈഡിൽ ബിസ്ക്കറ്റ് തിന്ന് കണ്ട് ഇന്നലെ രാത്രി കുറച്ച് ഭാഗങ്ങൾ രണ്ടോ മൂന്നോ സ്പൂൺ അങ്ങനെ എടുത്ത് തിന്നീനി, ബാക്കിയൊന്നും തിന്നില്ല, അതവിടെ കിടക്കുക.